Welcome to Syamas cooking. എല്ലാവർക്കും Syamas കുക്കിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ വഴുതനങ്ങയും കൊണ്ടൊരു ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. സാധാരണ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമല്ല കേട്ടോ വഴുതനങ്ങ. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നീളത്തിലുള്ള പച്ച വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം കുറച്ച് വലിപ്പത്തിലാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര വലിപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് മുറിക്കുക. പക്ഷേ വഴുതനങ്ങയ്ക്ക് വേവ് അധികമില്ല, വെന്ത് പെട്ടെന്ന് ഉടഞ്ഞു പോവും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ വലിപ്പത്തിൽ മുറിച്ചെടുക്കുന്നത്. നമ്മൾ ഈ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ വലിപ്പത്തിൽ മുറിച്ചെടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ചിരിക്കുന്നത്. എപ്പോഴും നടുവൊന്ന് പൊളിച്ചതിന് ശേഷം നേരെ നോക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പുഴു ഉണ്ടാവും. എത്ര നല്ലതാണെന്ന് തോന്നുന്ന വഴുതനങ്ങയുടെ ഉള്ളിലും കേടുണ്ടാവും. അതുപോലെ നല്ലപോലെ നോക്കിയിട്ട് വേണം മുറിച്ചെടുക്കാൻ. കുറച്ച് കനത്തിൽ തന്നെ ഇരുന്നോട്ടെ. നല്ല ചില വഴുതനങ്ങ കാണാനൊക്കെ നന്നായിരിക്കും കേട്ടോ, പക്ഷെ മുറിച്ചെടുക്കുമ്പോഴേ അറിയൂ അതിൻ്റെ ഉള്ളിൽ കേടുള്ളത്. അപ്പോൾ ആ വഴുതനങ്ങയൊക്കെ ഞാൻ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കനത്തിൽ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി നടു മുറിച്ചെടുക്കാം കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. വേവാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഉലുവ, കുറച്ച് കടുക്, കുറച്ച് നല്ല ജീരകം കേട്ടോ, പെരുംജീരകമല്ല നല്ല ജീരകം. അത് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുക. നല്ലോണം ചട്ടി ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നിങ്ങനെ വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. നമുക്കിത് കടുകൊക്കെ ഇങ്ങനെ പടപടാന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിത് മാറ്റിയെടുക്കണം, കരിയാൻ പാടില്ല. അപ്പോൾ ഇത് വറവ് പാകമായിട്ടുണ്ട്. ഇത്രയേ വേണ്ടൂ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതേ ചീനിച്ചട്ടി തന്നെ രണ്ടോ മൂന്നോ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. കടുകും ഈ ഉലുവയൊക്കെ ഇങ്ങനെ പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിൽ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ നന്നായിട്ടൊന്ന് ഇളക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അതുകൊണ്ടാണ് ഗ്യാസ് കുറച്ച് വെക്കാൻ പറയണത്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കണം. ഗ്യാസ് കുറച്ച് വെക്കാൻ പറയുന്നത് പൊടി പെട്ടെന്ന് നല്ല കരിഞ്ഞിട്ട് മണം മാറിപ്പോവും. നമ്മുടെ ഫ്രൈ ചെയ്യണതിന് ഒരു മണം മാറിപ്പോവും പൊടി കരിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം നല്ലപോലെ ഒന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതൊന്നും നമ്മുടെ ഉപ്പ് മുളകൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കാരണം ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. വഴുതനങ്ങയ്ക്ക് ഒട്ടും വേവുമില്ല. അപ്പോൾ വെന്ത് കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ വെള്ളം ഒഴിക്കരുത് പറഞ്ഞു. വെള്ളം അധികം ഒഴിക്കാതെ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കുറച്ച് നേരം ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം. അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയ്ക്ക് ഇവിടെ പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളിത് അവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടുകും ഉലുവയൊക്കെ ഉണ്ടല്ലോ, അത് അതിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല രുചിയാണ്. കണ്ട വഴുതനങ്ങയൊക്കെ ഉടഞ്ഞിട്ട് അങ്ങോട്ട് ചുങ്ങിപ്പോയി. അതാണ് കഷ്ണങ്ങൾ ഇത്തിരി വലുപ്പമുണ്ടെങ്കിലും കുഴപ്പമില്ല എന്ന് പറയാൻ കാരണം. അപ്പം നമ്മുടെ പൊടി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം മസാലയൊക്കെ ഇട്ട് ഇത് വെന്തതിന് ശേഷം ഈ പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡിയായി കഴിഞ്ഞു. കുട്ടികൾക്കൊക്കെ ചോറ് കൊണ്ടുപോകുമ്പോൾ ചോറും പാത്രത്തിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ദാ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു കറിയുമായിട്ട് നാളെ വരാം. ബൈ.